തെലുങ്ക് നടൻ Vijaya Rangaraju ഹൃദയസ്തംഭനം മൂലം അന്തരിച്ചു എന്ന വാർത്ത എഴുതാൻ ശ്രമിച്ച മാധ്യമങ്ങൾ ഒന്ന് പതറി. ആ പേര് പറഞ്ഞാൽ ആര് തിരിച്ചറിയും? കീരിക്കാടൻ ജോസിനെ പോലെ കഥാപാത്രത്തിന്റെ പേര് നടന്റെ നാമധേയമായി മാറുക എന്ന അപൂർവതയ്ക്ക് ചരിത്രത്തിലധികം ഉദാഹരണങ്ങൾ ഇല്ല. അത്തരം അസാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് ചിരപ്രതിഷ്ഠ നേടിയ നടനാണ് വിയറ്റ്നാം കോളനി എന്ന സിനിമയിൽ റാവുത്തർ എന്ന ശക്തമായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച തെലുങ്ക് നടൻ Vijaya Rangaraju. ഒരു നടനും കഥാപാത്രവും തമ്മിലുള്ള അതിരുകൾ മാഞ്ഞ് തീർത്തും ഇല്ലാതാവുകയും രണ്ടും ഒന്നായി പരിണമിക്കുക എന്നത് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന അത്ഭുതമാണ്. അത്തരം വിസ്മയങ്ങൾ പലകുറി ആവർത്തിച്ച സംവിധായകനാണ് സിദ്ദിഖ് ലാൽ. മാന്നാർ മത്തായിയും ജോൺ ഹോനായിയും റാംജി റാവുവും അഞ്ഞൂറാനും മറ്റൊരു നടനെ നമുക്ക് സങ്കൽപ്പിക്കുവാൻ കഴിയാത്ത വിധം നടനെ കഥാപാത്രത്തിലേക്ക് പരകായ പ്രവേശം നടത്തിക്കുവാനും അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുവാനും അവർക്ക് സാധിച്ചു. ആ അപൂർവ ഭാഗ്യം സിദ്ധിച്ച മറ്റൊരു നടനാണ് തെലുങ്കിൽ നിന്നും മലയാളത്തിൽ എത്തിയ Vijaya Rangaraju. ടിപ്പിക്കൽ വില്ലന്മാരുടെ ക്ലീഷകൾ ഒഴിവാക്കി റാവുത്തർ എന്ന കഥാപാത്രത്തിന് തനത് വ്യാഖ്യാനം നൽകുക വഴി പുതിയ അനുഭവം സമ്മാനിച്ചു രാജു. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും മരിച്ച ശേഷവും റാവുത്തർ തന്നെയാണ്. മോഹൻലാലിനെ വിറപ്പിച്ച വില്ലൻ. സിദ്ദിഖ് ലാലിന്റെ കരിയറിൽ ഏറ്റവും പ്രതീക്ഷയുറപ്പിച്ച സിനിമകളിലൊന്നാണ് വിയറ്റ്നാം കോളനി. ആദ്യ ചിത്രമായ റാംജി റാവ് സ്പീക്കിംഗ് മോഹൻലാലിനെ വെച്ച് ചെയ്യാൻ അവർ ഏറെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ അത് യാഥാർത്ഥ്യമായില്ല. പിന്നീട് ഗോഡ്ഫാദർ, ഇൻ ഹരിഹർ നഗർ എന്നിങ്ങനെ നിരവധി ഹിറ്റുകൾക്ക് ശേഷമാണ് മോഹൻലാലിന്റെ ഈ ഡേറ്റ് ഈ ഹിറ്റ് ജോഡികൾക്ക് ലഭിക്കുന്നത്. അപ്പോഴും ഒരു പ്രതിസന്ധി ബാക്കി നിന്നു. ലാലിന്റെ ഓപ്പോസിറ്റായി വരുന്ന കഥാപാത്രം അതീവ ശക്തിയുള്ള ഒന്നാണ്. ആ ക്യാരക്ടർ അർഹിക്കുന്ന ഇന്റൻസിൽ അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സിനിമ നിലനിൽക്കില്ല. ലാലിന്റെ ഡേറ്റ് ലഭിച്ചതുപോലും വൃഥാവിലാവും. മലയാളത്തിലെ പല നടന്മാരെക്കുറിച്ചും ചിന്തിച്ച് നോക്കിയിരുന്നുവെങ്കിലും തൃപ്തി വന്നില്ല. കണ്ടു പരിചയിക്കാത്ത ഒരു മുഖം വേണം. മോഹൻലാലിനെ പോലെ ഒരു മഹാനടന് നേർക്കുനേർ അഭിനയിച്ച് തകർക്കാനുള്ള ശേഷിയും വേണം. അങ്ങനെ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ തെലുങ്ക് നടനായ Vijaya Rangaraju വിൽ എത്തിനിന്നു സംവിധായകർ. ആ തിരഞ്ഞെടുപ്പ് വെറുതെയായില്ലെന്ന് സിനിമ കണ്ടവർ ഒന്നടങ്കം വിധിയെഴുതി. ഇന്നും ഭീകരതയുടെ പ്രതിരൂപമായി റാവുത്തർ എന്ന ആ ഉശിരൻ വില്ലൻ പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് തീർച്ചയായും Vijaya Rangaraju വിന് അവകാശപ്പെട്ടതാണ്.